സാധാരണ എല്ലാവരും വള്ളിപ്പയർ മെഴുക്ക് പുരട്ടാ ചെയ്യാറ്, ഞാനും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കാം. ചട്ടി നേരത്തെ ചൂടായതാ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണേ. അപ്പോൾ കുറച്ച് കടല ആക്രമണത്തിന് വേണ്ടി കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അരിഞ്ഞു വച്ചേക്കുന്ന പയറും ഒരു 4-5 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കൂടെയാണ് അതിലോട്ടിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ തളിച്ച് മൂടി വെച്ച് വേവിക്കാം. സാധാരണ തോരന് വെള്ളം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് കുറച്ച് മുറ്റിയ പയറായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ വെള്ളത്തിലിരുന്ന് ചെറിയ തീയിലിരുന്ന് ഇതൊന്ന് വേകട്ടെ. അവിടെ ഇരിക്കട്ടെ. തോരന് അരപ്പിന് വേണ്ടിയിട്ട് ഒരു 4 സ്പൂൺ തേങ്ങ, പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 2 ചെറിയ വെളുത്തുള്ളി ഇതുകൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം വറ്റി നോക്കട്ടെ. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പൂടെ ഇട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം.
തോരൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലോണം തോർത്തിയെടുക്കുമെന്നറിയില്ലേ, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നീളം പയർ തോരൻ റെഡി. ഒരു 15 മിനിറ്റിന്റെ കാര്യമുള്ളൂ കേട്ടോ, കട്ട് ചെയ്യാനും വേവിക്കാനും എല്ലാം കൂടെ ചേർത്ത്.